ഇനി സൗദി വാർത്തകൾ. സൗദി അറേബ്യയിൽ ആഴ്ചയിൽ രണ്ടു ദിവസം അവധി നൽകുന്നത് സംബന്ധിച്ച് ശൂറ കൗൺസിൽ റിപ്പോർട്ട് ഉടൻ രാജാവിന് സമർപ്പിക്കും. ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ തൊഴിലെന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ദമാം ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
സൗദി അറേബ്യയിൽ ഗവൺമെന്റ് മേഖലയിൽ എന്ന പോലെ സ്വകാര്യ മേഖലയിലും ആഴ്ചയിൽ രണ്ട് ദിവസം അവധി നൽകുന്നത് സംബന്ധിച്ച പഠന റിപ്പോർട്ട് സൗദി ഷൂറ കൗൺസിൽ ഉടൻ തന്നെ രാജാവിന് സമർപ്പിച്ചേക്കും. നിലവിൽ ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ജോലി സമയം നാൽപ്പത് മണിക്കൂറാക്കി ചുരുക്കുന്നത് സംബന്ധിച്ച പഠനം നടത്താൻ രണ്ടാഴ്ച മുമ്പ് സൗദി ഭരണാധികാരി അബ്ദുള്ള രാജാവ് ഷൂറ കൗൺസിലിനോട് നിർദ്ദേശിച്ചിരുന്നു. ഷൂറ കൗൺസിലിലെ മാനവ വിഭവശേഷി സമിതി ഇത് സംബന്ധിച്ച പഠനം നടത്തിയതായി സമിതി അംഗം അബ്ദുറഹ്മാൻ സയ്യിദ് അൽ ഹുസൈസി വ്യക്തമാക്കി. ശനി മുതൽ ബുധൻ വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ എട്ട് മണിക്കൂർ ജോലിയിൽ വിശ്രമം നിർദ്ദേശിച്ചിട്ടില്ലെന്ന് പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മാനവ വിഭവശേഷിയുടെ റിപ്പോർട്ട് ഷൂറ കൗൺസിൽ ജനറൽ സമിതിക്ക് കൈമാറും. ജനറൽ കൗൺസിൽ അംഗീകരിച്ച ശേഷമാണ് റിപ്പോർട്ട് രാജാവിന് കൈമാറുക. വ്യാപാര വ്യവസായ മേഖലയെ ബാധിക്കുമെന്നതിനാൽ ആഴ്ചയിൽ രണ്ട് ദിവസം അവധി നൽകുന്നതിനോട് സൗദിയിലെ ഒരു വിഭാഗം വ്യവസായികൾ അനുകൂലിക്കുന്നില്ല. ശനി മുതൽ ബുധൻ വരെ പ്രവൃത്തി ദിവസമാകുന്നെങ്കിൽ അന്താരാഷ്ട്ര വാണിജ്യ രംഗത്ത് സൗദി അറേബ്യയിലെ വ്യാപാര സമൂഹത്തിന് ലഭിക്കുന്ന പ്രവൃത്തി ദിവസം മൂന്ന് ദിവസമായി ചുരുങ്ങുമെന്ന് ആശങ്കപ്പെടുന്നു. അതേസമയം ആഴ്ചയിൽ രണ്ട് ദിവസം അവധി നൽകുന്നത് സ്വദേശി യുവാക്കളെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നതിന് കൂടുതൽ ആകർഷിക്കുമെന്നാണ് കരുതുന്നത്. News bureau, Dammam.
Dammam അഭയകേന്ദ്രത്തിൽ കഴിഞ്ഞിരുന്ന തമിഴ്നാട് കാഞ്ചീപുരം സ്വദേശിനി ഫരീദ അൻവർ അൻവറിനെ മോചിപ്പിച്ചു. നവയുഗം സാംസ്കാരിക വേദി ജീവകാരുണ്യ വിഭാഗത്തിന്റെ ഇടപെടലിലൂടെയാണ് ഫരീദയെ മോചിപ്പിച്ചത്. ഭർത്താവിന്റെ ആത്മഹത്യയെ തുടർന്ന് കുടുംബം പുലർത്താനായാണ് ഫരീദ കഴിഞ്ഞ മാർച്ചിൽ സൗദിയിലെത്തിയത്. പീഡനത്തെ തുടർന്ന് ജോലിസ്ഥലത്ത് നിന്നും ഇറങ്ങിയ ഫരീദ ഇന്ത്യൻ എംബസിയിൽ അഭയം തേടിയ ഇവിടെ നിന്നാണ് നവയുഗം പ്രവർത്തകർ ഫരീദയെ മോചിപ്പിച്ച് നാട്ടിലേക്ക് അയച്ചത്. കേളി കലാ സാംസ്കാരിക വേദിയുടെ പന്ത്രണ്ടാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. ജനുവരി നാലിന് കേളി ദിനം എന്ന പേരിൽ ആഘോഷം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കേളി കലാ സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷങ്ങളുടെ മുന്നോടിയായി ഡിസംബർ ഇരുപത്തിയെട്ടിന് ബത്ത ക്ലാസിക് ഹാളിൽ തകർക്കപ്പെടുന്ന സേവന മേഖല എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കും. ദമാം നവോദയയുടെ സെൻട്രൽ ഏരിയയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിനൊന്നാം തീയതി നടത്തുന്ന കാഴ്ച രണ്ടായിരത്തി പതിമൂന്നിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. സുധീഷ് തൃപ്രയാറിനെ ചെയർമാനായും മനേഷ് പുല്ലുവഴിയെ കൺവീനറായും തെരഞ്ഞെടുത്തു. കാഴ്ച രണ്ടായിരത്തി പതിമൂന്ന് വിജയിപ്പിക്കുന്നതിനാവശ്യമായ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നതിന് നൂറ്റിയൊന്നംഗ സ്വാഗത സംഘവും രൂപീകരിച്ചു. ദമാമിലെയും കേരളത്തിലെയും സാംസ്കാരിക നായകർ പരിപാടിയിൽ പങ്കെടുക്കും. ഇരുവൃക്കകളും തകരാറിലായ ചങ്ങനാശ്ശേരി സ്വദേശി സുധീഷിനുള്ള O I C C Jubail central unit കമ്മിറ്റിയുടെ ധനസഹായം കേരള ഗ്രാമവികസന മന്ത്രി കെ സി ജോസഫ് സുധീഷിന്റെ വീട്ടിലെത്തി കൈമാറി. Kallada Vijayan, K J James, O I C C Dammam zone committee secretary E K Saleem, Pravasi Congress ജില്ലാ general secretary P A Sali തുടങ്ങിയവർ പങ്കെടുത്തു.